അവനും അവൻ്റെ അമ്മയും കൂടി എന്നെ കാണാൻ വന്നത് ദൈവത്തിൻ്റെ ഒരു നിയോഗമാണ്. എൻ്റെ കുഞ്ഞിന് ആ ശബ്ദം കിട്ടിയെന്നുള്ളതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവനെ ഇങ്ങോട്ട് തിരിഞ്ഞു അവനെ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. ഒരു ചെറിയ വയറാണേ.
എല്ലാം കൊണ്ട് എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടു. അത് മതി. തൊട്ടുപടി മോനെ നിനക്ക്
ഇല്ല മക്കളെ, എല്ലാം വേണ്ട, അതൊന്നും വേണ്ട, ദൈവം അനുഗ്രഹിക്കും. കേൾക്കുന്നുണ്ടോ? നന്നായിട്ട് കേൾക്കുന്നുണ്ടോ? ആ
ഈ അമ്മമാരൊക്കെ വലിയ ഹാപ്പിയാണ്.
ആന്ന്.
എങ്ങനെ ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ചിരുന്നേ അല്ലേ?
ദൈവം ആരെങ്കിലും ഒരാളെ ഒരുക്കും.
ആ ഒരു അമ്മയുടെ ഒരു സന്തോഷത്തിൻ്റെ കണ്ണീരാണ്, സങ്കടത്തിൻ്റെ കണ്ണീരല്ല. ആ അമ്മ എന്നെ കാണാൻ വരുമ്പോൾ അവർക്കൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ മകന് ഇത് കിട്ടുമെന്ന പ്രതീക്ഷ.
കേൾക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഞങ്ങളുമായി ബന്ധപ്പെടുക. രണ്ട് പേർക്ക് കൂടി അതിനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കാവുന്നതാണ് ബഹുമാനപ്പെട്ട KB Ganesh Kumar അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ മതി.
ഞങ്ങളെ കൊണ്ട് ഇത് കൂടിയ കൂടത്തില്ല. ഇത്
ധനസഹായമായിട്ട് 30,000 രൂപ എൻ്റെ സഹോദരിക്ക്, ഇതെൻ്റെ അമ്മയ്ക്ക് കൊടുക്കുകയും ഇപ്പം നമ്മുടെ വീട്ടിൽ വരെ കൊണ്ടുവന്ന് കൊടുക്കാൻ കാണിച്ച ആ സന്മനസ്സിന്.
മോനെ ഇപ്പം ചെവിയാക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ ആയോ?
കേൾക്കുന്നുണ്ട്.
സന്തോഷമായോ?
സന്തോഷം,
ഹാപ്പിയാണോ?
ഹാപ്പി,
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയ്ക്കടുത്ത് വെട്ടിക്കവല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു നന്മ നിറഞ്ഞ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. ഈ മോൻ്റെ പേര് ശ്രീരാഗ് എന്നാണ്. 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മോന് ജന്മനാ ചെവി കേൾക്കത്തില്ല അല്ലേ ചേച്ചി? സത്യം പറയുന്നത് ഏറ്റവും സങ്കടം എന്ന് പറയട്ടെ, മോൻ്റെ അമ്മ ക്യാൻസർ ബാധിച്ച ചികിത്സയിലാണ്. ഈ മോൻ്റെ അച്ഛൻ അവനെ ഉപേക്ഷിച്ചു പോയി. അച്ഛൻ ഉപേക്ഷിച്ചു പോയി, അമ്മയ്ക്ക് ക്യാൻസറാണ്, നോക്കാൻ ആരുമില്ല. ഈ അമ്മയാണ് ഈ പൊന്നുമോനെ നോക്കുന്നത്. ചികിത്സിക്കാൻ നമ്മുടെ പൈസയില്ല.
ഇല്ല.
എന്തു വേണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar സാറിൻ്റെ അടുത്ത് ചെല്ലുന്നത്.
ആ ആന്നു. അതെ പറഞ്ഞു.
മന്ത്രിയോട് നമ്മുടെ ആവശ്യം പറഞ്ഞില്ലേ? അങ്ങനെ സാറ് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ അതിനുള്ള പരിഹാരം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് മോന് കൊട്ടാരക്കരയുള്ള ശബ്ദ എന്ന് പറഞ്ഞ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മോന് ഹിയറിംഗ് എയ്ഡ് എന്ന് പറഞ്ഞ സാധനം വെച്ച് കൊടുത്തല്ലേ? സന്തോഷമായോ?
സന്തോഷം.
മന്ത്രി നേരിട്ട് വന്നാണ് ഇത് സെറ്റ് ചെയ്ത് കൊടുത്തത് അല്ലേ? എന്തായാലും നന്മ നിറഞ്ഞ പ്രവർത്തനം ചെയ്ത ബഹുമാനപ്പെട്ട KB Ganesh കുമാറിനും ഇത് മോന് കൊടുക്കാൻ തയ്യാറായ ശബ്ദയ്ക്കും ഇതിനിടപെട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ അമ്മമാരൊക്കെ വലിയ ഹാപ്പിയാണ്.
ഉണ്ട്. ആന്ന്.
എങ്ങനെ ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ചിരുന്നേ അല്ലേ?
ദൈവം ആരെങ്കിലും ഒരാളെ ഒരുക്കും.
അതെ.
ആ മോനെ, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞു മോൻ ശ്രീരാഗൻ ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഒരു ദിവസം പത്തനാപുരത്ത് വീട്ടിലിരിക്കുമ്പോൾ ശ്രീരാഗും അമ്മ ശ്രീദേവിയും കൂടി എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ മോന് കേൾവിക്കൊരു ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞൊരു ഹിയറിംഗ് എയ്ഡ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം രണ്ട് കാതിലും ഹിയറിംഗ് എയ്ഡ് വെക്കണം. ഏതാണ്ട് 70,000 രൂപ മേൽ വില വരുന്ന ഉപകരണമാണിത്. അപ്പോൾ അത് വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി അവർക്കില്ല. ഈ ബുദ്ധിമുട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞാൻ പട്ടാഴി പ്രാഥമിക ആരോഗ്യത്തിലെ ഡോക്ടറായ ഡോക്ടർ റാണി ചന്ദ്രയോട് ഞാൻ ഈ വിഷയം സംസാരിച്ചു. അങ്ങനെ റാണി ഡോക്ടർ കൊട്ടാരക്കര ശബ്ദ ഹിയറിംഗ് സെൻറ്ററിലെ ശ്രീ മാത്യുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞു, ഞാനൊരാവശ്യം പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ സംസാരിച്ചു. ഗണേഷ് കുമാറിൻ്റെ ഒരു ആവശ്യമായതുകൊണ്ട് തീർച്ചയായിട്ടും സഹായിക്കാമെന്ന് പറഞ്ഞു. ഇന്ന് അദ്ദേഹം അത് നമ്മളെ ഏൽപ്പിക്കുകയാണ്. ശ്രീരാഗിൻ്റെ കാതിനനുസരിച്ച് അതിനെ ട്യൂൺ ചെയ്തിട്ടുണ്ട് ടെക്നിക്കലി. ഇന്നത് നമ്മൾ ശ്രീരാഗിൻ്റെ കാതിൽ പിടിപ്പിക്കും. അതോടുകൂടി കേൾവി നല്ല നിലയിലാവും. ശ്രീരാഗിൻ്റെ പഠനത്തിൽ ശ്രീരാഗിന് വളരെ നല്ല നിലയിൽ ഉയർന്നു വരാൻ കഴിയും. ജീവിതത്തിൽ അതൊരു വലിയ ആശ്വാസമാവുകയാണ്. ശ്രീ മാത്യുവിനോടും ഡോക്ടർ റാണിചന്ദ്രനോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഞാനിങ്ങനെ സംസാരത്തിൻ്റെ ഇടയിലാണ് ഡോക്ടറോട് പറഞ്ഞത്, ഡോക്ടറെ ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഒരു കുഞ്ഞിങ്ങനെ കാണാൻ വന്നു, അവനെ ഒന്ന് സഹായിക്കണം, എന്താ ഒരു മാർഗ്ഗം എന്ന് ചോദിച്ചാൽ ഡോക്ടർ തന്നെയാണ് ശ്രീ മാത്യുവിനെ ബന്ധപ്പെട്ടത്. ആദ്യം നമ്മളൊരു കണക്കൂട്ടി നോക്കുമ്പോൾ 10-35,000 രൂപ വിലയുള്ളൊരു സാധനമാണ് വന്നത്. കാതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 70,000 രൂപയോളം വില വരുന്ന ഒരു ഉപകരണം തന്നെ വേണം എന്ന് പറയുകയും അത് മാത്യു സന്തോഷത്തോടുകൂടി അതും നൽകാം എന്ന് പറയുകയാണ് ചെയ്തത്. നല്ല മനസ്സോടെ അത് തരികയും ചെയ്തു. അതിന്ന് ഈ കുഞ്ഞിന് നൽകുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അവനും അവൻ്റെ അമ്മയും കൂടി എന്നെ കാണാൻ വന്നത് ദൈവത്തിൻ്റെ ഒരു നിയോഗമാണ്. അവനും അവൻ്റെ അമ്മയും എന്നെ കാണാൻ വന്നപ്പോൾ എൻ്റെ ആ കുഞ്ഞിന് ശബ്ദം കിട്ടി, എൻ്റെ കുഞ്ഞിന് ആ ശബ്ദം കിട്ടി എന്നുള്ളതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവന് ശബ്ദം കേൾക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ നന്ദിയുണ്ട്. ആ ഒരു അമ്മയുടെ ഒരു സന്തോഷത്തിൻ്റെ കണ്ണീരാണ്, സങ്കടത്തിൻ്റെ കണ്ണീരല്ല. ആ അമ്മ എന്നെ കാണാൻ വരുമ്പോൾ അവർക്കൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ മകന് ഇത് കിട്ടുമെന്ന പ്രതീക്ഷ. കാരണം ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം. ഈ കുഞ്ഞിൻ്റെ ശ്രീരാഗിൻ്റെ ജീവിതം ഇനി കുറച്ചുകൂടി നല്ല നിലയിൽ അവന് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ എല്ലാം കേൾക്കാനും എല്ലാവരും അറിയാൻ കഴിഞ്ഞ് ജീവിക്കാൻ കഴിയും. അതിന് ദൈവത്തിൻ്റെ ഒരു കരുണയുണ്ട്. അത് ആ ഒരു അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്. നമ്മളേത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ദൈവം കൂടി വിചാരിക്കണം. നമ്മൾ എത്ര ശക്തിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
എൻ്റെ മോനല്ലാന്ന് പറയാൻ പറ്റത്തില്ല, എൻ്റെ സഹോദരിയുടെ മോനെ. അവൾക്ക് സുഖമില്ലാതെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിരിക്കുന്നതാണ്. എൻ്റെ അച്ഛനങ്ങ് ഉപേക്ഷിച്ചതാണ്. ഇതും എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് അവിടെ നിന്ന് എടുത്തോണ്ട് കൊണ്ടുവരേണ്ട ഗതികേട് വന്നു. 4 വർഷം കൊണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്.
ശ്രീദേവിയുടെ അനിയ സഹോദരിയുടെ മകനാണ്. അവനെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടും അച്ഛൻ ഉപേക്ഷിച്ച് പോയതുകൊണ്ടും അവനെ ഈ അമ്മ എടുത്ത് ശ്രീദേവി ഇവിടെ കൊണ്ടുവന്ന് വളർത്തുകയാണ്.
ഞാൻ ഇവിടെ കൊണ്ടുവന്ന്
വളർത്തുന്ന പറയാൻ പറ്റില്ല, മകൻ തന്നെയാണ്. അതിനെ നമ്മൾ പറഞ്ഞതിൽ തെറ്റുപറ്റിയിട്ടില്ല. സ്നേഹമുള്ളിടത്താണ് മക്കളുണ്ടാകുന്നത്. ഈ നമ്മുടെ രക്തത്തിൽ പിറന്നാൽ മക്കളാവണമെന്നില്ല. സ്നേഹമാണ് മക്കളെ നിശ്ചയിക്കുന്നത്, അച്ഛനെ നിശ്ചയിക്കുന്നു, അമ്മയെ നിശ്ചയിക്കുന്നു. അല്ല, രക്തബന്ധങ്ങൾ പലപ്പോഴും വളർത്തുന്നവർ, സ്നേഹത്തോടെ വളർത്തുന്നവർ. ഈ അമ്മ, ഞാൻ ഈ നിമിഷമാണ് ശ്രീദേവിയുടെ മകനല്ല എന്നറിയുന്നത്. ആണ് ശ്രീദേവി എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ എൻ്റെ മോനാ സാറേ എന്ന് പറഞ്ഞാൽ എന്നെ പരിചയപ്പെടുന്നത്.
അതിന് അമ്മയ്ക്ക് വരാൻ പറ്റാത്ത സാഹചര്യം
അതെ, അമ്മ മറ്റൊരു സഹോദരിയുടെ മകനാണെന്ന് ഈ അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ശ്രീദേവി എൻ്റെ അടുത്ത് എൻ്റെ മോനാന്നും പറഞ്ഞാൽ പറഞ്ഞത്, എൻ്റെ മോനാന്ന് പറഞ്ഞ് ഞാൻ ഈ നിമിഷം അവർ പറയുമ്പോഴാണ് ഞാനും അറിയുന്നത് ഇങ്ങനൊരു സംഭവം.
ആണ്.
പക്ഷേ എങ്കിലും വളർത്തുകയല്ല, അവർ സ്നേഹിക്കുകയാണ്. സ്നേഹിക്കുന്ന അവരാണ് അമ്മ. പെറ്റമ്മയുണ്ട്, അവർക്ക് വയ്യാത്തതുകൊണ്ടാണ്. പക്ഷേ എങ്കിലും അവനെ കൊണ്ടുവന്ന് 4 വർഷമായിട്ട് തലച്ചിറ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുകയാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അത് ഇതിൻ്റെ ഈ ഒരു സംഭവത്തിൻ്റെ കൂടുതൽ മഹത്വം വർദ്ധിപ്പിക്കുകയാണ്. ഇതിൽ നമ്മൾ കാണേണ്ടത് മറ്റൊരു മനുഷ്യ സ്നേഹം ഇവിടെയുണ്ട്. സഹോദരിയുടെ മോനായതുകൊണ്ടല്ല, അവന് ഒരു വിഷമമൊക്കെ ഉള്ളത് കൊണ്ട് അവനെ കൊണ്ടുവരുന്നത്. സാറിന് ഈ വിഷമമുള്ള കുഞ്ഞുങ്ങളെ ആരും കൊണ്ടുവരില്ല. പെർഫെക്റ്റായിട്ട് ജീവിക്കുന്ന നല്ല ആരോഗ്യമായ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്താൻ തയ്യാറാണ്. പക്ഷേ അവന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുന്നൊരമ്മ, അത് അവരിലെ നന്മ കൂടി നമുക്ക് കാണാൻ പറ്റിയെന്നുള്ളത്.
മോനെ
കാതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. അവനെ ഇങ്ങോട്ട് തിരിഞ്ഞു അവനെ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. ഒരു ചെറിയ വയറാണേ,
എല്ലാം കൊണ്ട് എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടു, അത് മതി.
ഓണാക്കിയോ? ആ മോനെ, ഈ വയറ് വളരെ കനം കുറഞ്ഞതായിട്ട് സൂക്ഷിക്കണം കേട്ടോ.
മോനെ തൊട്ടുപോടി മോനെ നിനക്ക്.
ഇല്ല മക്കളെല്ലാം വേണ്ട, അതൊന്നും വേണ്ട. ദൈവം അനുഗ്രഹിക്കും കുഞ്ഞിനെ, കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കും. കേൾക്കുന്നുണ്ടോ? നന്നായിട്ട് കേൾക്കുന്നുണ്ടോ? ആ
സാറിന്റെ സംസാരമൊക്കെ നല്ലപോലെ കേൾക്കുന്നില്ലേ?
നന്നായിട്ട് മുമ്പ് കേട്ടിരുന്നതിനൊക്കെ നന്നായി കേൾക്കുന്നില്ലേ? ആ ഇത് ചേച്ചി, ഇതിൻ്റെ വാറണ്ടി കാർഡൊക്കെ കേട്ടോ. ഇതിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവിടെ കൊട്ടാരക്കര കൊണ്ട് ചെന്നാൽ മതി കേട്ടോ. ഒരു സമാനമായൊരു കാര്യമുണ്ട്.
കാര്യം കൂടെ
ഞാൻ ഇന്ന് വാളകത്തൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ഈ വിഷയം ഞാൻ അവിടെ പറഞ്ഞു, മാത്യൂസിൻ്റെ കാര്യം അവിടെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഞാൻ നിർദ്ദേശിക്കുന്ന ഏറ്റവും സാധുക്കളായ രണ്ട് വ്യക്തികൾ കൂടി ഇതുപോലൊരു ഹിയറിംഗ് എയ്ഡ് നൽകാം എന്ന് അവരും സമ്മതിച്ചിട്ടുണ്ട്.
ജീവിതത്തിൽ എൻ്റെ കുഞ്ഞിൻ്റെ ഇത് നടക്കുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. ആരുടെയൊക്കെയോ പുണ്യം എല്ലാവരും ഒത്തുചേർന്ന് മന്ത്രി സാർ പറഞ്ഞു, മറ്റുള്ള എല്ലാവരും അത് കേട്ടു. എന്തായാലും അത് ചെയ്തത് വളരെ ഉപകാരം. അത് ായിട്ടാണ് ഞങ്ങളെ ലാസ്റ്റ് ഗണേഷ് സാറിൻ്റെ അടുത്ത് കൊണ്ടെത്തിച്ചത്. ആ സാറിൻ്റെ അടുത്ത് ചെന്നതുകൊണ്ട് ആ സാർ ഇത് എൻ്റെ കുഞ്ഞിൻ്റെ ഇത് കൊടുത്തു, ചെവിക്ക് കേൾവി കൊടുത്തു.
ചെവി.
ധനസഹായമായിട്ട് 30,000 രൂപ എൻ്റെ സഹോദരിക്ക് ഇതെൻ്റെ അമ്മയ്ക്ക് കൊടുക്കുകയും ഇപ്പം നമ്മുടെ വീട്ടിൽ വരെ കൊണ്ടുവന്ന് കൊടുക്കാൻ കാണിച്ച ആ സന്മനസ്സിന്.